ചെങ്കടലിൽ Houthi വിമതർ നടത്തുന്ന ആക്രമണങ്ങൾ America യെയും Israel ഇനെയും കടുത്ത പ്രതിസന്ധിയിലാക്കിയിരിക്കുകയാണ്. Yemen ഇൽ നടത്തിയ വ്യാപക വ്യോമാക്രമണങ്ങളെ കൊണ്ടും ഹൂതികളെ ഇല്ലാതാക്കാൻ കഴിഞ്ഞിട്ടില്ലെന്ന യാഥാർത്ഥ്യം വൈകിയാണെങ്കിലും പാശ്ചാത്യ രാജ്യങ്ങൾ തിരിച്ചറിഞ്ഞു തുടങ്ങിയിട്ടുണ്ട്. ഗാസയിലെ കൂട്ടക്കുരുതി തുടരുന്ന Israel ഇനും അവരെ പിന്തുണയ്ക്കുന്ന പാശ്ചാത്യ ലോകത്തിനുമെതിരെ Iran അനുകൂലികളായ ഹൂതികൾ ആക്രമണം കടുപ്പിക്കുന്നത് ആഗോള വ്യാപാര പാതകളെയും രാഷ്ട്രീയ സമവാക്യങ്ങളെയും സാരമായി ബാധിക്കുന്നുണ്ട്. ചെങ്കടലിലൂടെ ഏതൊക്കെ കപ്പൽ യാത്ര ചെയ്യണമെന്ന് തീരുമാനിക്കുന്നത് ഇപ്പോഴും ഹൂതികളാണെന്നത് അമേരിക്കൻ ചേരിക്ക് പേടി സ്വപ്നമായി മാറിയിരിക്കുകയാണ്. അമേരിക്കൻ ചേരിയുടെ ദീർഘകാല പേടി സ്വപ്നമാണ് ഹൂതികൾ. ഇവരെ ഇല്ലാതാക്കാൻ Iran ഇൽ അക്രമം നടത്തുന്നതിന് മുൻപ് തന്നെ ഹൂതികളുടെ തട്ടകമായ Yemen ഇൽ Israel ഉം America യും ചേർന്ന് വ്യാപകമായ വ്യോമാക്രമണങ്ങൾ നടത്തിയിരുന്നു. എന്നാൽ ഈ വ്യോമാക്രമണങ്ങൾക്കൊന്നും കടലിലെ ഈ ചാവേറുകളുടെ പോരാട്ട വീര്യത്തിനും ആയുധശേഷിക്കും ഒന്നും സംഭവിച്ചിട്ടില്ല എന്നത് America യെയും Israel ഇനെയും ശരിക്കും ഞെട്ടിച്ചിരിക്കുകയാണ്.